നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഈ അടുത്ത് നടന്ന ഡിഗ്രി ലെവൽ മെയിൻസ് അസിസ്റ്റന്റ് മാനേജറുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പോൾ SECRETARIAT ASSISTANT ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവര് ഈ ഒരു അടുത്ത് നടന്നിട്ടുള്ള എല്ലാ ഡിഗ്രി ലെവൽ എക്സാംസിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാമേ, 50 ചോദ്യം നോക്കാം GKയുടെ. ക്വസ്റ്റ്യൻ നമ്പർ 1 മലയാളം കാണിക്കാം. യൂറോപ്യന്മാരുടെ കേരളത്തിലെ വരവ് സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? യൂറോപ്യന്മാരുടെ കേരളത്തിലെ വരവ് സംബന്ധിച്ച് താഴെ പറയുന്നതിൽ ഏതാണ് തെറ്റ്? ഉറപ്പായിട്ടും ഇത് എവിടെയുള്ളതാണ്? കേരള ഹിസ്റ്ററി, ശ്രീധരമേനോൻ. ശ്രീധരമേനോൻ സാറിന്റെ കേരള ഹിസ്റ്ററിയിൽ നിന്നും ഡിഗ്രി ലെവലിൽ എല്ലാ പ്രാവശ്യവും ചോദ്യമുണ്ടാവും. ഇത് ഡയറക്റ്റ് വന്ന ചോദ്യമാണ്, പ്രീവിയസ്ലി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് നോക്കാം, കേരളത്തിലെ പോർച്ചുഗീസുകാരുടെ മതനയം ഉദാരവും പ്രബുദ്ധവുമായിരുന്നു. അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പോർച്ചുഗീസുകാരുടെ മതനയം എന്ന് പറയുന്നത് ഉദാരമായിരുന്നോ? അല്ല, വളരെ കർക്കശമായിരുന്നു അല്ലയോ, പ്രബുദ്ധവും ആയിരുന്നില്ല. അവര് അതായത് ഫോഴ്സ്ഡ് കൺവേർഷൻ നടത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു കേരളത്തിലെ പോർച്ചുഗീസുകാർ. സോ അവിടെ തന്നെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റിപ്പോയി. Then 1741 Colachel യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അപ്പൊ നമുക്കറിയാം അത് ശരിയാണ് അല്ലയോ, ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അടുത്തത് ഹൈദരലിയും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചു. ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചത് ഹൈദരലിയും അതുപോലെ തന്നെ ആരുമാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലായിരുന്നു എന്നാണ് അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇതുവരെ ഏകദേശം ഏത് മാത്രം തെറ്റി? ഒന്ന് തെറ്റി. ഇപ്പൊ രണ്ടും തെറ്റി, ഇപ്പൊ മൂന്നും തെറ്റിയല്ലോ. അടുത്ത് നോക്കാം, ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടിയ പാലിയത്തച്ഛനായിരുന്നു കൊച്ചിയിലെ മുഖ്യമന്ത്രി. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാണ് തെറ്റെന്നാണ് ചോദ്യം. അപ്പൊ ഇത് ശരിയാ, 4 ശരിയാണ്. ഏതൊക്കെയാണ് തെറ്റ്? 1 തെറ്റാണ്, 3 തെറ്റാണ്. സോ ഓപ്ഷൻ സി ആണ്. ഇത് ഡയറക്റ്റ് ആയിട്ട് ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വന്ന ചോദ്യമാണ്, അതൊക്കെ പഠിച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻ നമ്പർ 2, കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിന്റെ രചയിതാവ് ആരാണ്? കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിന്റെ രചയിതാവ് option A C Achutha Menon. State manual, Cochin state manual ആരാ എഴുതിയത്? സി അച്യുതമേനോൻ ആണ്. താഴെ പറയുന്നവയിൽ ഏതാണ് തുടക്കത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടാത്തതെന്നാണ് ചോദ്യം. അതായത് INC തുടക്കത്തിൽ ആവശ്യപ്പെടാത്തത്. ഇത് ശരിക്കും ഒരു ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ വിപുലീകരണം, സൈനിക ചെലവ് കുറയ്ക്കുക, പബ്ലിക് സർവീസ് പരീക്ഷയുടെ ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി ഉയർത്തുക, ഇന്ത്യക്കാർക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം. ഇത്രയുമാണ് ഓപ്ഷനിൽ തന്നിരുന്നത്. അപ്പൊ ശരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പലവട്ടമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നത് ഈ ലെജിസ്ലേറ്റീവ് കമ്പനി ആ ഒരു കൗൺസിൽ വിപുലീകരിക്കാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് number of elected members legislative council കൂട്ടണം എന്നുള്ള ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പോലീസ് ഓപ്പറേഷനിലേക്ക്, അതായത് ഇന്ത്യ പോലീസ് ഓപ്പറേറ്റഡ് ആക്കി മാറ്റണം എന്നുള്ളൊരു ആവശ്യം അവർക്കുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ഫോറസ്റ്റ് നിയമങ്ങൾ പലതും അന്നത്തെ ട്രൈബൽസിനൊക്കെ എതിരായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് റിപ്പീൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ executive judicial functions government separate ചെയ്യണമെന്ന് ആവശ്യമുണ്ടായിരുന്നു. മിലിറ്ററി എക്സ്പെൻഡിച്ചർ കുറയ്ക്കണം, അതൊരാവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇവയിൽ ഏതാണ് ആവശ്യപ്പെടാത്തതെന്നാണ് ചോദ്യം, അല്ലയോ? ആവശ്യപ്പെടാത്തത് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഇതിനകത്ത് ഒന്നിൽ കൂടുതൽ ആൻസറുകൾ വരുന്നുണ്ട്. അതുപോലെ ഒന്നും രണ്ടും അങ്ങനെ ചോദിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് ഇത് ഡിലീറ്റ് ചെയ്തതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അടുത്തത് നോക്കാം. അപ്പൊ ഇത് ക്വസ്റ്റ്യൻ ആൻസർ ഇല്ലേ. അടുത്തത് നാലാമത്തത്, ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായ ചേരിചേരാ പ്രസ്ഥാനത്തിൽ പരിപോഷിപ്പിക്കുന്നതിൽ താഴെ പറയുന്നവയിൽ ഏത് നേതാക്കളാണ് നെഹ്റുവുമായിട്ട് ബന്ധം ഇല്ലാത്തതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, ചൗ എൻ ലായ് ആണ്. ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായ ചേരിചേരാ പ്രസ്ഥാനത്തെ പരിപോഷിപ്പിക്കുന്നതിൽ താഴെ പറയുന്നവയിൽ ഏത് നേതാക്കളാണ് നെഹ്റുവുമായിട്ട് ബന്ധപ്പെടാത്തത്? ചൗ എൻ ലായ് ആണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന വിപ്ലവങ്ങൾ അവയുടെ സംഭവത്തിന്റെ ക്രമത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് വന്ന ഡയറക്റ്റ് ഒരു ചോദ്യമാണ്. ഫ്രഞ്ച് വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ചൈനീസ് വിപ്ലവം, റഷ്യൻ വിപ്ലവം. ചുവടെ കൊടുത്തിരിക്കുന്ന കോഡുകൾ ഉപയോഗിച്ചിട്ട് ശരിയായ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്. അതായത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, then French വിപ്ലവം നടന്നു, then Russian വിപ്ലവം, ലാസ്റ്റ് ചൈനീസ് വിപ്ലവം. അടുത്തത്, അടുത്തിടെ ഇന്ത്യയിലെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെ പൂർണ്ണമായും മാറ്റിമറിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഇന്ത്യൻ പീനൽ കോഡിന് പകരം ഭാരതീയ ന്യായ സംഹിത എന്ന നിയമമാണ് നിലവിൽ വന്നത്. ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരം ഭാരതീയ നഗ്രിക് സുരക്ഷാ സംഹിത. ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം ഭാരതീയ സാക്ഷ്യ അധിനിയം നിലവിൽ വന്നു. പുതിയ പരിഷ്കാരം 2024 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. ഏതൊക്കെയാണെന്ന് ഇതിനകത്ത് ശരിയായിട്ടുള്ളതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ് അല്ലയോ? ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന യൂണിഫോം പോസ്റ്റുകൾക്കെല്ലാം നമ്മൾ പീനൽ കോഡിന് പകരമുള്ളത് പഠിക്കണ്ട എന്ന് PSC പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞത് ഇന്ത്യൻ പീനൽ കോഡിന് പകരം ഭാരതീയ ന്യായ സംഹിത നിയമം നിലവിൽ വന്നു. ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരം, അതായത് ക്രിമിനൽ CrPCക്ക് പകരം ഭാരതീയ നഗ്രിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം ഭാരതീയ സാക്ഷ്യ അധിനിയം തുടങ്ങിയവ നിലവിൽ വന്നു. ഇതൊക്കെ 2024 ജൂലൈ 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. അടുത്ത 7, മഞ്ഞു മൂടിയ ആർട്ടിക് ധ്രുവ പ്രദേശങ്ങളിൽ വളരുന്ന സസ്യങ്ങളുടെ കൂട്ടത്തിന് പേര് നൽകുക എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, ഹെഗിസ്റ്റോതെർമുകൾ എന്നാണ് അറിയപ്പെടുന്നത്, ഹെഗിസ്റ്റോതെർമുകൾ. 8, ദുർബലവും കഠിനവുമായ പാറകളാൽ ചുറ്റപ്പെട്ട പക്വമായ വിഘടിച്ച താഴികക്കുട ഘടനയിൽ സാധാരണയായി കാണപ്പെടുന്ന ഡ്രെയിനേജ് പാറ്റേണിന്റെ തരം ഏതാണെന്നാണ്. ദുർബലം കഠിനമായ പാറകൾ പോലെ ചുറ്റപ്പെട്ടിട്ടുള്ള പക്വമായി വിഘടിച്ച താഴികക്കുട ഘടനയിൽ സാധാരണയായി കാണപ്പെടുന്ന ഡ്രെയിനേജിന്റെ പാറ്റേണിന് ഏത് തരമെന്നാണ് ചോദ്യം. Option B annular pattern. ഇതൊക്കെ വളരെ വ്യത്യസ്തമാണ്, ഈ രണ്ട് ചോദ്യങ്ങളും വ്യത്യസ്തമായിട്ടുള്ളതായിരുന്നു കേട്ടോ. അടുത്തത് Advanced Space Borne Thermal Emission and Reflection Radiometer എന്നത് താഴെ പറയുന്ന ഏത് ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട ഉയർന്ന റെസൊല്യൂഷൻ റിമോട്ട് സെൻസിംഗ് ഉപകരണമാണ് എന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ എ ടെറ എന്നുള്ളതാണ് ആൻസർ. അപ്പൊ നമുക്ക് ഇതിന്റെയൊക്കെ റിലേറ്റഡ് ഫാക്ട്സ് എടുത്തൊന്ന് ചർച്ച ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഇപ്പം ഇത്രയും നേരം നോക്കിയതിനകത്ത് ഇവിടം തൊട്ട് വന്നിട്ടുള്ള മൂന്ന് ചോദ്യങ്ങൾ കുറച്ച് കൺഫ്യൂസിങ് ആണ്. മീൻസ് നല്ലതായിട്ട് വിവരമുള്ളവർക്ക് മാത്രം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അടുത്തത് 10-ാമത്തെ ചോദ്യമാണ്. ഇന്ത്യൻ മൺസൂണിന്റെ സംഭവങ്ങളെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇത് നമ്മുടെ +1 ടെക്സ്റ്റ് ബുക്കിനകത്തുണ്ട്, ജോഗ്രഫിക്കകത്ത്. ഹിമാലയവും ടിബറ്റൻ പീഠഭൂമികളും ഭൗതിക തടസ്സങ്ങളായും ഉയർന്ന തോതിലുള്ള താപത്തിന്റെ ഉറവിടമായിട്ടും പ്രവർത്തിക്കുന്നു. ഏഷ്യൻ ഭൂപ്രദേശത്തെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും വ്യത്യസ്തമായ ചൂടാക്കലും തണുപ്പിക്കലും, ഒരു നെഗറ്റീവ് തെക്കൻ ആന്തോളനം. ഇത് വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. നമുക്ക് ഇംഗ്ലീഷും കൂടെ നോക്കാം. Which of the following statement are correct about the occurrence of Indian monsoon? Indian monsoon ഉണ്ടാവുന്നതിന്റെ കാരണമാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. Himalayan Tibetan plateau act as a physical barrier, as a source of high level heat. ഹീറ്റിനെ തടഞ്ഞു നിർത്തി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഫിസിക്കൽ ബാരിയർ പോലെ നിൽക്കുന്നതാണ് നമ്മുടെ വടക്കുള്ള ഹിമാലയവും ടിബറ്റൻ പ്ലേറ്റ്യൂവും. അതുപോലെ differential heating and cooling of Asian land mass and Indian Ocean. അതായത് ആ ഒരു ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് ഡിഫറൻസ് ഉണ്ടല്ലോ. ഇന്ത്യൻ ഓഷൻ ചൂടാവുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആ ഏഷ്യൻ ലാൻഡ് മാസും ഇന്ത്യൻ ഓഷനും ചൂടാവുന്നതും തണുക്കുന്നതുമായിട്ടുള്ള ഒരു വ്യത്യാസം. അതുപോലെ എ നെഗറ്റീവ് സത്തേൺ ഓസിലേഷൻ. ഇത് അതിനകത്ത് ഏതൊക്കെയാണ്? എല്ലാം അല്ലയോ? എല്ലാം. ഇത് നമ്മൾ കൃത്യമായിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എല്ലാം എന്തിന് കാരണമാകുന്നുണ്ട്? ഇന്ത്യൻ മൺസൂണിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ഇംഗ്ലീഷ് വായിച്ചിട്ട് മലയാളം വായിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് സമയനഷ്ടം ഉണ്ടാവാതിരിക്കാനും കറക്റ്റ് ആൻസറിലേക്ക് എത്തിപ്പെടാൻ ഈസി ആവുന്നതിനും സഹായിക്കുന്നത്. സോ ഇംഗ്ലീഷ് നോക്കിയിട്ട് മലയാളം നോക്കുക. 11, കേരളത്തിൽ താഴെ പറയുന്ന നദികളെ അതിന്റെ നീളം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഉയരമുള്ളത് മുതൽ താഴെയുള്ളത് വരെ ക്രമീകരിക്കുക. ഈ ഉയരം എന്ന് പറയുന്നത് വ്യത്യാസമാണ് കേട്ടോ. Arrange the following rivers of Kerala according to its length from highest to lowest. അതാണ് ഈ ഉദ്ദേശിച്ചത്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഹയസ്റ്റ് ടു ലോവസ്റ്റ് ആ ഒരു ലെങ്തിനെ അനുസരിച്ചിട്ട് പറയുമ്പം ഭാരതപ്പുഴയാണ് ഏറ്റവും വലുത്, അതിനുശേഷം പമ്പ, അതിനുശേഷം ചാലിയാറ്, ചന്ദ്രഗിരി. എന്തൊക്കെയാ? ഭാരതപ്പുഴ ഏറ്റവും നീളം, then Pamba, Chaliyar, Chandragiri. അടുത്ത 12, who secured these accolades? നോക്കട്ടെ. ആഗോള സംഗീത പ്രകടനത്തിനുള്ള 66-ാമത് ഗ്രാമി അവാർഡിൽ 3 അംഗീകാരങ്ങൾ നേടിയത് ആരാണ്? ഓപ്ഷൻ സി ആണ്, ഉസ്താദ് സക്കീർ ഹുസൈൻ.
അടുത്തത് ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആയിരുന്നു. കാരണം ഇവിടെ നിങ്ങൾ നോക്കിക്കേ, പഞ്ചവത്സര ആസൂത്രണ കമ്മീഷന് പകരം 2014 നീതി ആയോഗ് നിലവിൽ വന്നു. അപ്പൊ അത് തെറ്റി. Then ആദ്യ പഞ്ചവത്സര പദ്ധതിയിൽ ഹരിത വിപ്ലവം നടപ്പിലാക്കി എന്നാ പറഞ്ഞത് അല്ലയോ? അപ്പൊ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയിലാണോ ഹരിത വിപ്ലവം? അല്ല. ഏതാ? മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ് ഹരിത വിപ്ലവം. സോ രണ്ടെണ്ണം ഓപ്ഷൻ വന്നുകൊണ്ട് ഇത് തെറ്റായിരുന്നു, ബാക്കി രണ്ടും ശരിയായിട്ട് പോയി. ഓക്കെ, അപ്പൊ ഇത് ക്യാൻസൽ ആയിരുന്നു. അടുത്ത 14, ഓപ്പറേഷൻ ഫ്ലഡ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി എന്താണ്? പാലുൽപ്പന്നം വർദ്ധിപ്പിക്കുക, അതാണ് ഓപ്പറേഷൻ ഫ്ലഡ്. അടുത്തത് 15, GST council of India നിശ്ചയിച്ചിട്ടുള്ള GST നിരക്കിന്റെ പരമാവധി പരിധി എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി 28% അല്ലയോ? ഇത്ര കട്ട പറഞ്ഞിട്ടില്ലേ? അതിനകത്ത് ഏറ്റവും അവസാനത്തെ കട്ട ഏതാ? 28%. 16, വൻകിട വ്യാവസായിക സ്ഥാപനങ്ങൾക്ക് ദീർഘകാലവും ഇടത്തരവുമായ ധനസഹായം നൽകുകയെന്ന പ്രാഥമിക ലക്ഷ്യത്തോടുകൂടി 1948 ഇൻഡസ്ട്രിയൽ ഫിനാൻസ് കോർപ്പറേഷൻ നിയമത്തിന് കീഴിലാണ് ഡാഷ് 1948 ജൂലൈയിൽ സ്ഥാപിതമായത്. എന്താ ചോദിച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. വൻകിട വ്യാവസായിക സ്ഥാപനങ്ങൾക്ക് ദീർഘകാലമായിട്ട് ഇടത്തരവുമായിട്ട് ഒരുപാട് റുപ്പീസ് കൊടുക്കത്തില്ല, ദീർഘകാലം കൊടുക്കും, വൻകിട വ്യവസായ സ്ഥാപനങ്ങൾക്ക് ധനസഹായം കൊടുക്കുക. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഏത് വർഷം വന്നു? 1948 ഏത് നിയമപ്രകാരം? ഇൻഡസ്ട്രിയൽ ഫിനാൻസ് കോർപ്പറേഷൻ നിയമത്തിന് കീഴിലാണ് ഇത് വന്നത്. ജൂലൈയിലാണ് സ്ഥാപിതമായത്. ഏതാണ്? IFCI അല്ലയോ? IFCI എന്നുള്ളതാണ് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം. അടുത്തത്, ഇന്ത്യയിൽ കൃഷിക്ക് ഉപയോഗിക്കുന്ന പരമാവധി വിസ്തീർണം ഡാഷ് കൃഷിക്ക് ഉപയോഗിക്കുന്നു. ഇന്ത്യയിൽ കൃഷിക്ക് ഉപയോഗിക്കുന്ന പരമാവധി വിസ്തീർണം ഈ കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? ഓപ്ഷൻ ബി ആണ് അരി അല്ലയോ? ഓപ്ഷൻ ബി അരി. അടുത്ത 18, പഞ്ചേശ്വരം മൾട്ടി പർപ്പസ് പ്രോജക്ട് ചിലപ്പോൾ വാർത്തകളിൽ കാണാറുണ്ട്. ഇത് ഏത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ദ്വിദേശീയ ജലവൈദ്യുത പദ്ധതിയാണ്? പഞ്ചേശ്വരം മൾട്ടി പർപ്പസ് പ്രോജക്ട് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ദ്വിദേശീയ ജലവൈദ്യുത പദ്ധതിയാണ്. ഏതൊക്കെയാണ്? ഇന്ത്യയും നേപ്പാളും. ഏതിനിടയ്ക്കുള്ളതാണ്? ഇന്ത്യക്കും നേപ്പാളും. പഞ്ചേശ്വരം മൾട്ടി പർപ്പസ് പ്രോജക്ട് ഓർത്തു നോണം, പഞ്ചേശ്വരം മൾട്ടി പർപ്പസ് പ്രോജക്ട്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 17 എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഡയറക്റ്റ് ചോദ്യം. എന്താണ്? തൊട്ടുകൂടായ്മ നിർത്തലാക്കുക, അതിലെ ആചാരങ്ങൾ നിരോധിക്കുക. അടുത്തത് 20, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവന പരിശോധിക്കുക. ഏതാണ് ശരിയെന്നാണ് എഴുതുന്നത്. ഡയറക്റ്റ് ചോദ്യം. ഏതാണ്? 42-ാം ഭരണഘടനാ ഭേദഗതി നിയമത്തിലൂടെ സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഡെമോക്രാറ്റിക് ഇന്റഗ്രിറ്റി 4 വാക്ക് കൂട്ടിച്ചേർത്തു. കൂട്ടിച്ചേർത്തോ? ഇല്ല. രണ്ടാമത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം അടിസ്ഥാനമാക്കിയാണ് ആമുഖം വന്നത്. അതുപോലെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന നശിപ്പിക്കാതെ പാർലമെന്റിന് ആമുഖം ഭേദഗതി ചെയ്യാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഏതൊക്കെയാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി അല്ലയോ? രണ്ടും ശരിയല്ലേ? ഏതൊക്കെയാ?
നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് പ്രിയാമ്പിളായിട്ട് മാറിയത്. അതുപോലെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന നശിപ്പിക്കാതെ പാർലമെന്റിന് എന്ത് ചെയ്യാം? ആമുഖം ഭേദഗതി ചെയ്യാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതും പ്രകാരം ഒരു വട്ടം അമെൻഡ് ചെയ്തിട്ടുണ്ട്, അല്ലയോ? അടുത്തത് 21-ാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ശരിയായതെന്നാണ് ചോദ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ 6 വർഷത്തെ കാലാവധിയോ അല്ലെങ്കിൽ 62 വയസ്സ് തികയുന്നത് വരെയോ ഏതാണ് നേരത്തെ ഉള്ളത്? അതാണ് അവരുടെ കാലാവധി. 62 ഓർ ഏതാണോ അവരുടെ ആ ഒരു 6 വർഷം പൂർത്തിയാവുന്നത് അങ്ങനെ ഇറങ്ങണം. അതുപോലെ പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും തുല്യ അധികാരവും തുല്യ ശമ്പളവും ലഭിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ശരിയായതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്. ഏതൊക്കെയാ? ഇത് രണ്ടെണ്ണം. പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും മറ്റു തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും തുല്യ അധികാരം തുല്യ ശമ്പളവും ലഭിക്കും. ഇത് രണ്ടും ശരിയാണ്. 22, Controller and Auditor General of ഇന്ത്യയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് തെറ്റായ പ്രസ്താവനയാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ്. Question number 22, Controller and Auditor General of ഇന്ത്യയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് തെറ്റ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മാത്രമേ CAGയെ നീക്കം ചെയ്യാൻ കഴിയൂ. അതുപോലെ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയെ നീക്കം ചെയ്യുന്ന കഴിയുന്ന അതേ രീതിയിലാണ് ഇദ്ദേഹത്തെ നീക്കം ചെയ്യുന്നതെന്നുള്ളത് പ്രസ്താവനയാണ് തെറ്റ്. ബാക്കി മൂന്നെണ്ണം ശരിയാണ്. ഇതിന് ഇംഗ്ലീഷ് വായിക്കാം, ജസ്റ്റ് നോക്കുക. The CAG hold office for a period of 6 years or up to age of 65 years. ഏതാണോ ആദ്യം അത്രയും നാൾ ഇരിക്കാം. CAG audit and report on all expenditure from the contingency funds and public account of the union and state. അതുപോലെ CAG audit and report on the receipts and expenditure of the government companies. ഇത് മൂന്നെണ്ണം ശരിയാണ്. അടുത്തത് 23, നിയമം ഒരു സ്കീം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ബെഞ്ച് കണ്ടെത്തിയതിനാൽ 2024 ഫെബ്രുവരി 15-ന് സുപ്രീം കോടതിയുടെ 5 അംഗ ഭരണഘടനാ ബെഞ്ച് ഏകകണ്ഠമായി റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നിയമം അഥവാ പദ്ധതി ഏതാണ് എന്നാണ് ചോദ്യം. കറണ്ട് അഫയർ ആണ്. ഓപ്ഷൻ സി, 2017-18 കേന്ദ്ര ബജറ്റിൽ 2017 ധനകാര്യ ബില്ലിൽ അവതരിപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇപ്പം റദ്ദാക്കി, അല്ലയോ? അത് എടുത്ത് കൃത്യമായിട്ട് പഠിക്കുക. ഇലക്ട്രൽ ബോണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ആ സമയത്ത്, അതായത് ആ ഒരു ഫെബ്രുവരി ആ ഒരു മാസം എല്ലാ ന്യൂസ് ചാനലും ഉണ്ടായിരുന്നതാണ്. സോ നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. 24, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? മനുഷ്യാവകാശ ലംഘനം നടന്ന് ഒരു വർഷത്തിന് ശേഷം കമ്മീഷന് അന്വേഷിക്കാൻ കഴിയില്ല. ഗവർണർ നിയമിച്ചാലും കമ്മീഷനിലെ ചെയർപേഴ്സണെയും അംഗങ്ങളെയും ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമേ നീക്കം ചെയ്യാൻ കഴിയൂ. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്നവരെ ശിക്ഷിക്കാൻ കമ്മീഷന് അധികാരം ഇല്ല. ഇതെല്ലാം ശരിയാണ്. അടുത്തത് 25-ാമത്തെ ചോദ്യമാണ്. 2011 സെൻസസ് പ്രകാരം ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായതെന്നാണ് ചോദ്യം.
അതായത് കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല എറണാകുളമാണ്. അതുപോലെ മലപ്പുറം ഒഴികെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരെക്കാളും കൂടുതലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീ പുരുഷ അനുപാതമുള്ള ജില്ലയാണ് കണ്ണൂർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് PSC final answer ആയിട്ട് കൊടുത്തിരിക്കുന്നത് 2ഉം 3ഉം ആണ്. മലപ്പുറം ഒഴികെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരെക്കാളും കൂടുതലാണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീ പുരുഷ അനുപാതമുള്ള ജില്ലയാണ് കണ്ണൂർ. ഇതാണ് അവരുടെ ഫൈനൽ കീ എന്ന് പറയുന്നത്. അപ്പൊ 25 ചോദ്യങ്ങൾ നിങ്ങളൊന്ന് നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഈ 25 ചോദ്യങ്ങളുടെ റിലേറ്റഡ് ഫാക്ട്സ് ആദ്യത്തെ ഒരു സെക്ഷനായിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ, എത്രത്തോളം ആവശ്യക്കാരുണ്ടെന്ന് നോക്കിയിട്ട്. ഇപ്പൊ ഈ റിലേറ്റഡ് ഫാക്ട്സ് എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ടഫാണ്. ഓരോന്നിന്റെ റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ നന്നായിട്ട് റെഫർ ചെയ്തിട്ട് വേണം അവതരിപ്പിക്കാൻ. അപ്പൊ ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ ബാക്കി ഇതുപോലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ മാത്രം ചെയ്തങ്ങ് പോകാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.